Hello guys, back to Hazivlogs. അങ്ങനെ രണ്ട് കൊല്ലമായി എൻ്റെ ഫാമിലി ഒപ്പം ഞാൻ ഓണം ആഘോഷിച്ചിട്ട്. ഇതില് പാതിയിൽ കാലേ ഉള്ളൂ, ഇനിയും ഒരുപാട് പേരുണ്ട്. കുറെ പേര് വേറെ എവിടേക്കോ ആണ്. താത്താരുണ്ട്, ഉമ്മാരുണ്ട്, എല്ലാരും കാണിക്ക്, എല്ലാരും ഉണ്ട്, അനിയത്തിമാരുണ്ട്, എല്ലാരും ഉണ്ട്. അപ്പൊ ഇന്ത്യയും എന്റെ കുടുംബത്തിന്റെയും വക എല്ലാവർക്കും ഓണാശംസകൾ. എന്താണ് കൂട്ടത്തിൽ എനിക്ക് മാത്രം ഉഷാറുള്ളൂ, വേറെ ആർക്കും ഉഷാറില്ല. എല്ലാരും ഓണസദ്യ കഴിക്കാൻ വേണ്ടിട്ട് എല്ലാരും വെയിറ്റ് ചെയ്യാണ്. ഓണസദ്യ കിട്ടാത്തതിന്റെ ക്ഷീണമുണ്ട്. കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും ഉഷാറോടെ ഹാപ്പി ഓണം എന്ന് എല്ലാവരോടും പറയും. നല്ല തുടക്കത്തിൽ ready one two three please. എന്റെ സബ്സ്ക്രൈബർ ആണ്, മൂവായിരത്തോളം സബ്സ്ക്രൈബർ ഉണ്ട്. പറ ഹാപ്പി ഓണം. അപ്പോ ഇതാണ് എന്റെ ഓണം സാരി, സെറ്റ് സാരി. എനിക്ക് നല്ല ഇഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവരുടെയൊക്കെ കുഞ്ഞുമ്മയാണ് ഞാൻ, താത്താരുടെ മക്കളാണ്.
കുഞ്ഞുമ്മ താത്തയല്ലേ?
കുഞ്ഞുമ്മയാണ്. ഇവര് ബേബി ബേബിയെ വിളിച്ചിട്ടേ ചെറുതി തന്നെ ബേബി വിളിച്ചിട്ട് ബേബി ബേബി, ഇപ്പൊ കുറച്ച് വലുതായപ്പോ താത്താന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും വന്നിട്ടുണ്ട്. നമ്മൾ വലിയ ഫാമിലിയാണ്. അപ്പൊ എല്ലാവരും ഉണ്ട്. എല്ലാവരെയും ഞാൻ ഇന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഹാപ്പി ഓണം പറ. ഹാപ്പി ഓണം. ഗൈസ്, സദ്യ കഴിക്കാനുള്ള ഒരുക്കമാണ് ഫുള്ളും.
ആ, നമ്മളാദ്യം ഇരുന്നാ.
ഓണാശംസകൾ പറ. നിനക്ക് പറ ഓണാശംസകൾ.
അവർക്ക് പല്ലില്ല, അത് പറഞ്ഞാ കിട്ടില്ല.
പല്ലില്ലാത്തോണ്ടാണ് പറയുന്നത്.
ഓണാശംസകൾ.
പറ അജളിയ, ഒരു ഓണാശംസകൾ. Happy Onam. Okay, എല്ലാരും ഇങ്ങനെ ആക്ക് ആക്ക്. കബീർത്ത, അനിബത്ത, ഓണാശംസകൾ പറ. പറ
നല്ല ആൾക്കാര്.
പറന്ന്.
ഓണാശംസകൾ.
ഉണ്ടവിടെ മുണ്ടൂരി പോയാ എടുത്ത് വെച്ചാ. ഗൈസ്, നമ്മൾ വലിയ വലിയ ഫാമിലിയാണ്. വാപ്പാൻ്റെ വാപ്പാക്ക് പത്ത് മക്കളുണ്ട്. അതിൽ മൂത്ത ഇക്കാടെ വൈഫാണ്. ആ, പെരിയത്താന്റെ വൈഫാണ് പെരീമ. ഹലോ ഗൈസ് പറ.
ഒന്നും പറയാൻ കിട്ടില്ല.
ഇത് വാപ്പാന്റെ നാലാമത്തെ ഇക്കയാണ് അല്ലേ? മൂന്നാമത്തെയാ? എത്രാമത്തെയാണ്? അഞ്ചാമത്തെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ അഞ്ചാമത്തെ വൈഫാണോ? കൊറേ മക്കളുള്ളതുകൊണ്ട് ആകെ കൺഫ്യൂഷൻ ആണ്. അപ്പൊ ആരാ മൂന്നാമത്തെ?
ആ ഗൈസ്, എന്റെ വാപ്പാന്റെ മൂന്നാമത്തെ മൂത്തത്തെ മൂന്നാമത്തെ ഇക്കാന്റെ വൈഫാണ് ചെറിയാരിസ്.
ഞാൻ
ഹലോ ഗൈസ് പറ, ഹാപ്പി ഓണം എന്നെങ്കിലും പറ.
Happy Onam.
Okay okay. ഇത് ഷെയിൽ ചിന്നമ്മ. ഷെയിൽ ചിന്നമ്മ എന്റെ വാപ്പാന്റെ ലാസ്റ്റത്തെ ഇക്കാന്റെ വൈഫാണ്.
നേരെ ഇരിക്കണം.
ഹാപ്പി ഓണം.
Happy Onam.
എന്തേലും പറയാനുണ്ടോ? ഇതൊന്നും ഉണ്ടോ?
ഞാൻ കാട്ടണ്ട, എനിക്ക് നാണക്കെട്ടാണേ.
ഇത് എന്റെ വാപ്പാന്റെ നാലാമത്തെ ഇക്കാന്റെ മൂത്തുമ്മയാണ്, അല്ല വൈഫാണ്, എന്റെ മൂത്തുമ്മയാണ്. ഹാപ്പി ഓണം.
Happy Onam.
പിന്നെ കൊറേ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്റെ താത്താരിന്റെ മക്കളാണ്. ഓർക്ക് ഞാൻ കുഞ്ഞുമ്മയായിട്ട് വരും. പക്ഷെ കാണുമ്പോ ഓരേ ഓരാണ് മൂത്തതെന്ന് തോന്നും. നിങ്ങൾക്ക് എന്തെങ്കിലും എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഫാമിലിയിൽ ഞാൻ മാത്രമാണ് കുറച്ചും കൂടി ആക്റ്റീവായിട്ട് ഉള്ള വ്ളോഗർ. നമ്മുടെ തറവാട്ടിലെ മൂത്ത ബാബിയാണ്. കണ്ട ചെറിയ ബാബിനെ പോലെ തോന്നും. സദ്യ കഴിച്ച് ആകെ തളർന്നിട്ടിരിക്കണം. നല്ല വെയില്. ഗൈസ്, സാരി ഇട്ടിട്ട് ഹൈറ്റ് തോന്നിക്കാൻ ഹീലിട്ടതായിരുന്നു. അതിനും വിധിയില്ല, അതും പൊട്ടിപ്പോയി. എനിക്ക് നൊണ്ടി നടക്കേണ്ടിയിരുന്നു തോന്നുന്നത്. ഓണം സദ്യയൊക്കെ കഴിച്ചിട്ട് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട്. അങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ
Bell button.
Bye bye എന്നെങ്കിലും പറയൂ. സാരിയൊക്കെ മാറ്റിയിട്ടപ്പോഴാണ് ഒന്ന് സമാധാനായത്. എങ്ങനെ ഈ സാരിയൊക്കെ ഇട്ടിട്ട് ആൾക്കാർ ജീവിക്കണതൊക്കെ മനസ്സിലാവണില്ല. എന്നാലും ഇന്നത്തെ ഓണത്തിന്റെ പരിപാടി ഉഷാറായിക്കണം. ഇനി നാളെ നമുക്ക് നബിദിനം കൂടിയാണ്. പക്ഷെ എന്ത് പ്രശ്നം വെച്ചാൽ ഇന്ന് ഓരോരുത്തർക്കും ഓരോ പരിപാടി ആയതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ പോയി. അല്ലെങ്കിൽ നമ്മൾ എല്ലാ ഓണത്തിനും ഓരോ ഓരോ അല്ല ഓരോ പ്രോഗ്രാം ഇങ്ങനെ വെക്കണതാണ്. ഇങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, ഈ ചെയറിൽ ചുറ്റും ഓടുന്നതും ചെയർ മത്സരവും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അതൊക്കെ ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ നമുക്ക് ഇന്ന് എന്തായാലും പറ്റിയില്ല. ഇൻഷാ അള്ളാ അടുത്ത ഓണത്തിനും അടുത്ത ഓണത്തിന് ഞാൻ നാട്ടിലുണ്ടെങ്കിൽ ഉഷാറാക്കേണ്ടതാണ് ഇൻഷാ അള്ളാ. അങ്ങനെ ഓണത്തിന്റെ ക്ഷീണമൊക്കെ കഴിഞ്ഞ് മൊലൂതൊക്കെ കഴിഞ്ഞ് ചീരനെയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി അടുത്തൊരു ചെറിയൊരു സദ്യക്ക് നമ്മൾ വെയിറ്റ് ചെയ്യണം. സദ്യ ഉണ്ടോ ബാക്കിയമ്മ? ഇല്ലേ? പിന്നെന്താ രാത്രി കഴിക്കാന്? ദോശയാ. രാവിലെയും ദോശ, രാത്രിയും ദോശ. ഗൈസ്, നമ്മൾ പണ്ട് മുതലേ ദോശായി ഫാമിലിയാണ്. ഓരോരുത്തരായിട്ട് പോയി തുടങ്ങുകയാണ്. നമ്മളെ ഫാമിലി ഇങ്ങനെയാണ്. എന്തെങ്കിലും പ്രോഗ്രാമോ എന്തെങ്കിലും പരിപാടി നമ്മൾ നടത്തുകയാണെങ്കിൽ രാവിലെ വല്ല പരിപാടി നടത്തും, വൈകിട്ട് നമ്മൾ മൗലൂദൊക്കെ ഓതി ചീരനൊക്കെ കഴിച്ചിട്ട് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഓരോരുത്തരായിട്ട് പോകും.
അപ്പൊ ഇന്ന് കാര്യമായിട്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഓണത്തിന്റെ ഫുഡ് കഴിക്കണ തിരക്കിലായതുകൊണ്ടാണ് അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റാണ്ടായത്. പിന്നെ സാരിയും ഒക്കെപ്പാടെ ഒക്കെപ്പാടെ എങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞുതരാൻ എനിക്കറിയില്ല, എങ്ങനെ അറിയില്ല. എല്ലാരും പോയി കല്യാണം മൊയിനെ വീട് പോയ മാതിരിയാണ്. കല്യാണം മൊയിന എന്താണ് വീട് പോലെയാണ്. ഇതൊരു ചെറിയൊരു ഉം, ഓണം വ്ളോഗാണ്. കാരണം ഫാമിലി കുറേ ആയതുകൊണ്ട് നമുക്കിങ്ങനെ വ്ളോഗ് എടുക്കാൻ നേരത്ത് ഭയങ്കര സൗണ്ടൊക്കെ ആയിരിക്കും. അപ്പോൾ ഭയങ്കര കലവില കലവില എന്നുള്ള സൗണ്ട് ആയിരിക്കും. നമ്മളുടെ വലിയ ഫാമിലീൻ്റെ ഒരു ചെറിയൊരു ഓണം ഓണാഘോഷമാണ്. ആ അതന്നെ. അപ്പോൾ അതന്നെ. അപ്പോൾ എൻ്റെ ഫാമിലി ഫുൾ കുറേ പേരുണ്ട്. കുറച്ച് പേരെ എനിക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പറ്റുള്ളൂ. ഉം, പരിചയപ്പെടുത്തിയാലും നിങ്ങൾക്ക് മനസ്സിലാവൂല, അത്രത്തോളം ഉണ്ട്. ലാസ്റ്റ് ടൈം ഒരു സർപ്രൈസ് വീഡിയോ കൊടുക്കണേൽ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചു, ഇതെന്താ പഞ്ചായത്തിന് മുഴുവൻ നിങ്ങൾ സർപ്രൈസ് കൊടുത്തോ സർപ്രൈസ് കൊടുത്തോ എന്ന്. ഈ പഞ്ചായത്ത് മൊത്തം നമ്മളെ ഫാമിലി ഉണ്ട്, അതാണ് പ്രശ്നം. അങ്ങനെ ഇനിയും എൻ്റെ ഫാമിലീനെയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലടിക്കൂ. Bye bye, good night.